നമസ്കാരം. നമ്മുടെ സംസ്ഥാന ഖജനാവ് ശൂന്യമാണെന്നും കേന്ദ്രം ഒന്നും തരുന്നില്ല എന്നുമൊക്കെയാണ് നമ്മുടെ ധനകാര്യമന്ത്രിയും മറ്റു മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ നിരന്തരമായി നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ ഭരണകർത്താക്കളുടെ ആഡംബരത്തിന് യാതൊരു കുറവുമില്ല. റിട്ടയർ ചെയ്ത IASകാരെയും IPSകാരെയും ഒക്കെ തന്നെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന തസ്തികയിലേക്ക് നിയമിക്കുന്നതിനോ ആഡംബര കാറുകൾ വാങ്ങിക്കൂട്ടുന്നതിനോ ഔദ്യോഗിക വസതികൾ മോടി പിടിപ്പിക്കുന്നതിനോ ഒന്നും തന്നെ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രശ്നമേ അല്ല എന്നാണ് പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രണ്ട് പിണറായി സർക്കാരുകളിലും ഒരു പക്ഷേ ഈ ധൂർത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് രണ്ടാം പിണറായി മന്ത്രിസഭയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ധൂർത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിനുള്ള അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. ഇവരെ കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയോഗിച്ചിട്ടുള്ളത്. 5% ഇവരുടെ ശമ്പളത്തിൽ വർധന ഉണ്ടായിരിക്കുന്നത്. 12 പേർക്ക് 5% വെച്ചാണ് ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ ടീം ലീഡറുടെ ശമ്പളം 75,000 രൂപയിൽ നിന്ന് 78,750 രൂപയായി ഉയർന്നു. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ ശമ്പളത്തിലുമൊക്കെ തന്നെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ തന്നെ കരാർ ജീവനക്കാരുടെ ശമ്പളം കൂട്ടും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് ഒരു പക്ഷേ ഇത് ലക്ഷ്യമിട്ടായിരിക്കാനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ പൊതുവെ കരാർ അടിസ്ഥാനത്തിൽ പല സ്ഥാപനങ്ങളിലും നിയമിച്ചിട്ടുള്ളവരൊക്കെ തന്നെ പാർട്ടിക്കാരായതുകൊണ്ട് വലിയൊരു വിഭാഗത്തിന് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്നുള്ളതും ഉറപ്പാണ്. 2022 മെയ് മാസത്തിലാണ് മുഖ്യമന്ത്രിക്കായി ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ ടീമിനെ സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ സോഷ്യൽ മീഡിയ ടീം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒരെത്തും പിടിയുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ശമ്പള വർധന കൊണ്ട് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ ടീമിൽപ്പെട്ട ആളുകൾക്ക് ഏറെ നേട്ടമുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇവരെ ഭാവിയിൽ സിഡിറ്റിലേക്ക് നിയമിച്ച് സ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നതായും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പലപ്പോഴും ഈ സിഡിറ്റ് പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ cpm ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവരുടെ പാർട്ടി അണികളെ കൊണ്ട് നിറയ്ക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഈ സോഷ്യൽ മീഡിയ ടീമിനെയും ഒരു പക്ഷേ സിഡിറ്റിലേക്ക് എടുത്ത് അവരെ അവിടെ സ്ഥിരപ്പെടുത്താൻ തന്നെയാണ് സാധ്യത കാണുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെയാണ് നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്രയോ മാസങ്ങളായി തുച്ഛമായ വേതനം വാങ്ങുന്ന ആശാ വർക്കർമാർ അവരുടെ വേതന വർധന വേണ്ടി സമരം നടത്തുകയാണ്. ഈ സമരം ചെയ്യുന്നവരെ അങ്ങേയറ്റം മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കാനല്ലാതെ ഒരു ഇടതുമുന്നണി നേതാവ് പോലും ഇതെന്താണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നമെന്നും ഇവർക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോലും ആരും മെനക്കെടാറില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ദിവസവും സമരം നടത്തുകയും ജനജീവിതം പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ സമരങ്ങളൊക്കെ തന്നെ സംഘടിപ്പിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാരെ, നമ്മുടെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കുന്ന, അതിനായി തുച്ഛവേതനത്തിന് പണിയെടുക്കുന്ന ആശാ വർക്കർമാർക്ക് നേരെ ഇത്തരത്തിൽ മുഖം തിരിച്ച് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും അതുപോലെ നമ്മുടെ നാട്ടിലെ പാർട്ടിയുടെ വലിയ നേതാക്കൾ ആരും തന്നെ ഈ പന്തലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുകയോ അതല്ലെങ്കിൽ എന്താണ് അവരുടെ ആവശ്യമെന്ന് അന്വേഷിക്കാനോ ഇനിയും മുതിർന്നിട്ടില്ല. അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുമ്പോഴും ആമസോണിൽ തീ പിടിക്കുമ്പോഴും ഒക്കെ തന്നെ തലസ്ഥാന നഗരിയിൽ മെഴുകുതിരി കത്തിക്കാൻ എത്താറുള്ള സാംസ്കാരിക നായകരാരെയും ഇതുവഴി കാണാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരമാർത്ഥം. അവർക്കെല്ലാം ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. പക്ഷേ സർക്കാരിനെ താങ്ങി നിന്നാൽ, അതിലും കൂടെ നിന്നാൽ ലഭിക്കാൻ പോകുന്ന അസുലഭമായ ഭാഗ്യങ്ങളെക്കുറിച്ചും ആ സർക്കാർ പദവികളെക്കുറിച്ചും ഇന്നോവ ക്രിസ്റ്റ കാർ യാത്രാ ലഭ്യത്തിനെക്കുറിച്ചൊക്കെ ചിന്തയിലായിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവരിൽ പലരും ഇക്കാര്യത്തിന് നേരെ മൗനം പാലിക്കുകയാണ്. ഇപ്പോൾ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി എനിക്ക് അവിടെ വോട്ടില്ല, വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ നൽകുമായിരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഈ സാംസ്കാരിക നായകന്മാർ പലരും, നായികമാരും ഈ കഷ്ടപ്പെടുന്ന ഈ സഹോദരിമാർ നടത്തുന്ന സമരം കണ്ടില്ല എന്ന് തന്നെയാണ് നടിക്കുന്നത്. ഇതിനിടയിലാണ് സ്വന്തം സോഷ്യൽ മീഡിയ ടീമിൻ്റെ ശമ്പളം ഇത്രയധികം വർദ്ധിപ്പിക്കുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, സോഷ്യൽ മീഡിയ ടീമിൻ്റെ ലീഡർക്ക് പോലും ഇത്രയുമാണ് ശമ്പളമെങ്കിൽ മറ്റുള്ള അതിലെ അംഗങ്ങൾക്കെല്ലാം തന്നെ വളരെ വലിയ ശമ്പളമാണ് ലഭിക്കുന്നത്. സമയക്കുറവ് കൊണ്ടാണ് ആ മൊത്തത്തിൽ ഓരോരുത്തരുടെ ശമ്പളം പ്രത്യേകം എടുത്ത് പറയാത്തത്. എങ്കിൽ പോലും സംസ്ഥാന ഖജനാവിന് വലിയ തോതിലുള്ള നഷ്ടം തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ വഴി എന്തൊക്കെയാണ് കാര്യങ്ങൾ ജനങ്ങളെ അവർ അറിയിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോഴും എല്ലാ കാര്യങ്ങളും മനസ്സിലാകാറില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കാറുള്ള CPM-നെയും ഇടതുമുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയൊക്കെ സംബന്ധിച്ച് അവർക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. സാധാരണക്കാരായ ആശാവർക്കർമാർ ദുരിതമനുഭവിക്കുന്നതൊന്നും കാണാനും അവർക്ക് കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ന്യൂജൻ IT ചെറുപ്പക്കാർ തന്നെയാണ് അവരുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. അവർക്ക് വാരിക്കോരി രണ്ട് കൈ കൊണ്ടും പൈസ കൊടുക്കുന്നു. ഒപ്പം തങ്ങൾക്കൊപ്പം നിൽക്കുന്നവർക്കെല്ലാം തന്നെ ഉയർന്ന പദവികളും വാഗ്ദാനം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു ഭരണം കേരളത്തെ എങ്ങോട്ട് കൊണ്ട് എത്തിക്കും എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ.